Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് ആധാറുമായി ബന്ധിപ്പിച്ചില്ല എങ്കിൽ ഇനി മുതൽ കടുത്ത നടപടികൾ നേരിടേണ്ടി വരുന്നതാണ്. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉടമകൾ ആധാർ കാർഡുമായി ബന്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ. രാജ്യം ഡിജിറ്റൽ ലോകത്തേക്ക് കടക്കുന്നതിന്റെ ഭാഗമായിട്ട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ നീക്കം നടന്നിരിക്കുന്നത്. നിലവിലെ മൊബൈൽ നമ്പർ ആധാറുമായിട്ട് ബന്ധിപ്പിച്ചവർക്ക് ഈ ചലാൻ വിവരങ്ങൾ, ലൈസൻസ് അപ്ഡേറ്റുകൾ എന്നിവ തത്സമയം ലഭിക്കുന്നതാണ്. എന്നാൽ മൊബൈൽ നമ്പർ ബന്ധിപ്പിക്കാത്തവർക്ക് ഈ വിവരങ്ങൾ ലഭിക്കുന്നതല്ല. ആയതിനാലാണ് ആധാറുമായി ലൈസൻസ് ബന്ധിപ്പിക്കുവാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുന്നത്. ഗതാഗത നിയമങ്ങൾ തെറ്റിക്കുമ്പോൾ ഈ ചലാൻ പിഴ വരുന്നത് മിക്ക വാഹന ഉടമകളും ശ്രദ്ധിക്കപ്പെടുന്നില്ല. പുതിയ കരട് നിയമം അനുസരിച്ച് ഈ ചലാൻ പുറപ്പെടുവിച്ച് മൂന്ന് മാസത്തിനുള്ളിൽ പിഴ അടയ്ക്കുവാൻ നിർബന്ധമാണ്. അല്ലാത്ത പക്ഷം ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യപ്പെടുന്നതാണ്. ഒരു സാമ്പത്തിക വർഷത്തിൽ സിഗ്നൽ ലംഘനം, അപകടകരമായിട്ടുള്ള ഡ്രൈവിംഗ് തുടങ്ങിയ കുറ്റങ്ങൾക്ക് മൂന്നിൽ കൂടുതൽ ചലാനുകൾ ലഭിച്ചാൽ ലൈസൻസ് മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യപ്പെടുവാനും സാധ്യതയുണ്ട്. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം അയച്ച ചലാനുകളിൽ നാൽപ്പത് ശതമാനം മാത്രമാണ് വാഹന ഉടമകൾ തിരിച്ചടച്ചിരിക്കുന്നത്. മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാത്തതിനാൽ പലർക്കും മെസ്സേജുകൾ ലഭിക്കുന്നില്ല. ഇതിനാൽ ഈ ചലാൻ അവഗണിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. എങ്ങനെയാണ് ബന്ധിപ്പിക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. പരിവാഹൻ വെബ്സൈറ്റ് വഴി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ആധാറുമായിട്ട് ബന്ധിപ്പിക്കാവുന്നതാണ്. ആർ ടി ഒ ഓഫീസിൽ നേരിട്ട് പോകേണ്ട ആവശ്യമില്ല. ഔദ്യോഗിക വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത ശേഷം ഡ്രൈവിംഗ് ലൈസൻസ് വിഭാഗത്തിൽ നിന്ന് നിങ്ങളുടെ സംസ്ഥാനവും ലൈസൻസ് ഓപ്ഷനും തിരഞ്ഞെടുക്കേണ്ടതാണ്. മൊബൈൽ നമ്പർ രണ്ട് തവണ നൽകിയ ശേഷം തുടരുക എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ശേഷം ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ലഭിക്കുന്ന ഒ ടി പി ഉപയോഗിച്ചുകൊണ്ട് ആധാർ ഉടമയാണെന്ന് സ്ഥിരീകരിക്കാവുന്നതാണ്. ലിങ്കിങ് വിജയകരമായാൽ സ്ക്രീനിൽ സ്ഥിരീകരണ സന്ദേശവും മൊബൈലിലേക്ക് എസ് എം എസും ലഭിക്കുന്നതാണ്. പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു പ്രക്രിയയ്ക്ക് യാതൊരു ഫീസും ഈടാക്കുന്നതല്ല. വാട്സപ്പ് സന്ദേശങ്ങളിലൂടെ വരുന്ന സംശയാസ്പദമായിട്ടുള്ള ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. മൊബൈൽ നമ്പർ ആധാറുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ പ്രക്രിയ പൂർത്തിയാകൂ. പഴയതോ ഉപയോഗിക്കാത്തതോ ആയിട്ടുള്ള മൊബൈൽ നമ്പർ ആണ് എങ്കിൽ ആദ്യം അത് അപ്ഡേറ്റ് ചെയ്ത് നൽകേണ്ടതാണ്. അതോടൊപ്പം തന്നെ വാഹന ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെടുത്തി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഈ ചലാനുകളെ വാഹന ഇൻഷുറൻസുമായിട്ട് ബന്ധിപ്പിക്കുവാനും സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. മുൻ സാമ്പത്തിക വർഷത്തിൽ രണ്ടോ അതിലധികമോ ചലാനുകൾ തീർപ്പാകാത്ത വാഹന ഉടമകൾക്ക് അടുത്ത വർഷം ഉയർന്ന ഇൻഷുറൻസ് പ്രീമിയം ആയിരിക്കും അടയ്ക്കേണ്ടി വരിക. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഗതാഗത നിയമങ്ങൾ കർശനമായിട്ട് പാലിക്കുകയും ഈ ചലാനുകൾ കൃത്യസമയത്ത് അടയ്ക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ആധാർ ലൈസൻസ് ലിങ്കിങ് പൂർത്തിയാക്കിയ ശേഷം ഔദ്യോഗിക എസ് എം എസ് അലർട്ടുകൾ മാത്രം വിശ്വസിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.